അവർ അറിയപ്പെടലിനെ ഇഷ്ടപ്പെടില്ല ഒരു വലിയാണ് എന്ന് മറ്റൊരാൾ അറിയണമെന്ന് താല്പര്യമില്ല അറിയുന്നത് ഇഷ്ടമില്ല അറിയാന്ന് തോന്നിയാൽ അവർ മുഖിലോട് പോകും അങ്ങനെ പിന്നെ അവിടെ പോരാ തള്ളി പൊലിന്ന് കണ്ടാൽ അവർക്ക് സ്ഥലം കൊടുക്കും അതാണ് സാഹിര്യങ്ങളുടെ പ്രത്യേകത ഒരു ചെറുപ്പം ഓരോ ചെന്നാൽ തല്ലൊക്കെ ചെയ്യും കൈയൊടുക്കാൻ ചെന്നാൽ വഴി കിട്ടും അതാണ് സാഹിര്യങ്ങൾ അവർ എന്ന് വലിയ ഇഷ്ടപ്പെടുകയില്ല അതേ സമയത്ത് എന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ട് മുഖമുണ്ടായിരിക്കും ഒന്ന് ആൾക്കാരൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവും അതേ സമയത്ത് ഇലാഹുമായി അടുത്ത ഒരു മുഖമുണ്ടായിരിക്കും അതാണ് പ്രത്യേകത നാല് കുത്തുപ്പുകളും

എല്ലാ എല്ലാ കാര്യങ്ങളിലും ജനങ്ങളോടൊപ്പം ജനങ്ങളോടൊപ്പം പങ്കുചേരാറുണ്ടായിരുന്നു അഹമ്മദൽ വിഷയങ്ങളിലും അവർക്ക് വേറെ ഉണ്ടായിരുന്നു അബുൽ ഹസൻ എല്ലാ വിഷയങ്ങളിലും ജനങ്ങളോടൊപ്പം പങ്കുചേരുന്നതോട് കൂടെ അവർക്ക് ഇടയിൽ മറ്റൊരു മുഖമുണ്ടായിരുന്നു മുഖം ഉണ്ടായിരുന്നു എല്ലാ വിഷയങ്ങളിലും ആൾക്കാരെ ലാറ്റിലുണ്ട് അതേ സമയത്ത് ഔലിയാക്കളിൽ വലിയ മത്താമുണ്ട് എല്ലാ കാര്യങ്ങളും ഉണ്ടാവില്ല ചികിത്സ കിട്ടുമ്പോൾ എന്തെങ്കിലും ആൾക്കാർക്ക് പറയാനുണ്ടെങ്കിൽ ചെന്ന് പറയുണ്ട് അതിന് പരിഹാരം അല്ല നിർദ്ദേശിക്കാറുണ്ട് കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു സംഭവം താരേശയുണ്ട് തിരുരങ്ങാടിയിലെ പുഴക്കരയിലേക്ക് വസ്ത്രങ്ങൾ അലക്കാൻ വേണ്ടി കൊണ്ടുവച്ചു കൊടുത്തിരുന്ന ഒരാളുണ്ടായിരുന്നു അത്രയും സ്ത്രീകളെ പുഴയിലേക്ക് വസ്ത്രം അലക്കാൻ വേണ്ടി പോകുമ്പോ വലിയൊരു തുണി വിരിച്ചിട്ട് അലക്കാനുള്ള സാധനങ്ങളൊക്കെ അതിലിട്ടിട്ട് ആ തുണി ഇങ്ങനെ കെട്ടിങ്ങാണ്ട് പോലായ്മ ചേറ്റമ്പടിമ വച്ചാൽ മതി മുന്നിലിട്ട് തിണ്ടുമ്മ വെച്ചാൽ മതി മൂപ്പരത്തിട്ട് പുഴക്കര കൊണ്ടുവച്ചു കൊടുക്കും തിരുമ്പൽ കഴിഞ്ഞാൽ കെട്ടാക്കിയിട്ട് അവിടുത്തനെ വച്ചാൽ മതി ആ എടുത്താണ്ട് പെരേൽ കൊടുവെച്ചു കൊടുക്കും അങ്ങനെ ഒരാളുടെ സ്ഥിരമായിട്ട് അങ്ങനെ വെച്ചു പണിക്ക് ആദ്യാദ്യൊരു ഗൗരവം ഉണ്ടാവും പിന്നെ പിന്നെ തമാശ പോലെ തുടക്കത്തിൽ സാറേ കാരണം കുറച്ച് കഴിഞ്ഞപ്പോ തമാശ അങ്ങനെ ആദ്യം കുറച്ച് ഗൗരവത്തിൽ കണ്ടിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോ കളിയാക്കരമാരയ്ക്ക് ഈ തിരുമ്പുന്നതിന് വലിയൊരു ഫലുണ്ട് എന്നാണ് അരപ്പുണേ പഴയകാലത്തെമാരും മുത്താലിമയങ്ങളെ കൊണ്ട് തുണിമുപ്പായും തിരുമ്പിച്ച് അത അഹങ്കാരം പോകാൻ ഏറ്റവും നല്ലൊരു പരിഹാരമാർക്കാണ് തുണിമുപ്പായും തിരുമ്പറിയ കിബുറു പോകാൻ അഹങ്കാരം പോവാൻ നല്ലതാണ് ഭൂമിയിലെ ഏറ്റവും ശർപ്പുള്ള ഒരു വസ്തുവാണ് അത്രേ അലക്കുകല്ല് തിരുമ്പണ കല്ല് ഭൂമിയിൽ വലിയ ചർപ്പുള്ള സാധനമാണെന്നാണ് എല്ലാ മനുഷ്യരുടെയും ആളുകൾ അറിയരുത് എന്നാഗ്രഹിക്കുന്ന അഴിബുകളെ എന്നതാണ് അലക്കുകിൻ്റെ പ്രത്യേകത നമ്മക്ക് ഉണ്ടാവേണ്ട ചില ഗുണങ്ങളുണ്ട് ഒന്ന് തിരുമ്പണ കല്ലിൻ്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും വേണം രണ്ടാമത് മണ്ണിന്റെ പ്രത്യേകത എല്ലാവർക്കും പിന്നെ പ്രത്യേകത എല്ലാവർക്കും അങ്ങനെ വേണ്ടി ഒരിക്കൽ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു ശബ്ദം കേട്ടു നിങ്ങൾ എന്നെ പോലെ യാപനം കെട്ടോ എന്നൊരു ശബ്ദം കേട്ടു

ിരി നിങ്ങൾ എന്നെ പോലെയാവണം അപ്പോൾ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കാലിന്റെ അടിയിൽ നിന്ന് മണ്ണായിരുന്നു എത്ര സംസാരിച്ചത്സാരിച്ചാലാണ് മഹാനായൂമിയുടെ പ്രത്യേകത എല്ലാ മനുഷ്യരുടെയും എല്ലാ അയിപ്പുകളെയും മറച്ചു കൊടുക്കുന്നു എന്നതാണ് ഭൂമിയുടെ പ്രത്യേകത ഭൂമി അറിയാതെ ഒരാളും കണ്ടുപിടിച്ചില്ല ഭൂമി അറിയാതെ ഒരാളും ഭൂമി അറിയാതെ ആരും കളവ് അറിയില്ല ഭൂമി അറിയാതെ ആരും അറിയില്ല ഭൂമി അറിയാതെ ഒരു കാര്യവും ആരും ചെയ്യൂല പക്ഷെ ഇന്നുവരെ ഭൂമി അതാരോടും പറഞ്ഞിട്ടില്ല എന്നതാണ് ഭൂമിയുടെ പ്രത്യേകത മറച്ചു വെക്കാനുള്ള കഴിവ് ഒരാൾ ആരും കാണാതെ ഒഴിഞ്ഞൊരു സ്ഥലത്ത് പോയിട്ട് മറക്കി മുങ്ങി ചേക്കാം മലമൂത്ര വിസർജനത്തിന് ഒരു സ്ഥലത്താണ് ഉപയോഗിച്ചു പിറ്റേ ദിവസം ഒരാള് ആ വൈക്ക് നടന്നു പോയി നോക്കിയാൽ ആരും കാണാതെ മാറ്റിയിരുന്നതല്ലേന്ന് കരുതിയിട്ട് ഭൂമി അതിൻ്റെ മേലെ കുറച്ച് മണ്ണിട്ടാണ്ട് അടിക്കാത്തി ഇതാണ് ഭൂമിയുടെ പ്രത്യേകത എന്നാണ് മറച്ചു വെക്കാനുള്ള കഴിവ് അതുകൊണ്ട് ഭൂമിയുടെ പ്രത്യേകത നമുക്ക് ഉണ്ടായിരിക്കണം മറച്ചു വെക്കാനുള്ള കഴിവ് നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കഴിവ് ആരിക്കലെ എന്തെങ്കിലും കുറ്റം കുറവുണ്ടെങ്കിൽ അതൊക്കെ കണ്ടുപിടിച്ച് നാലാളോട് പറഞ്ഞാലേ സമാധാനമുള്ളൂ എന്നതാണ് നാലാളുകൾ കണ്ടു ഒരാൾ ചെയ്താൽ മാത്രം പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരു തെളിവില്ലെങ്കിൽ പോലും വാട്സപ്പിൽ ഷെയർ ചെയ്യാൻ ഒരു മടിയുമില്ലാത്തവരായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു പിന്നൊന്ന് വേണ്ടത് അനക്കുകല്ലിൻ്റെ പ്രത്യേകതയാണ് ഏതാ അനക്കുകല്ലിൻ്റെ പ്രത്യേകത ആൾക്കാര് കാണാൻ പറ്റാത്ത എന്തെങ്കിലും ആരുടെങ്കിലും തൊഴിലും കൊപ്പായത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ അത് ആരും കാണണ്ട ഞാൻ മാത്രം അറിഞ്ഞാൽ വൈകുന്നേരം കരുതി വേണ്ടത് തിരുമ്പിക്കളയും അരക്കിക്കളയും അതുകൊണ്ട് അലക്കുക എന്നത് തിരുമ്പുക എന്ന് പറഞ്ഞത് അരക്ക് മെഷീൻ ഓണാക്കുക എന്ന് പറഞ്ഞത് വലിയ കുഞ്ഞുള്ളവലാണ് മുൻകാല ദുസ്താൻമാരൊക്കെ കുറ്റികളെ കൊണ്ടങ്ങൾ ജയിക്കാറുണ്ടായിരുന്നു ഏതായാലും നമ്പർ തങ്ങളെ കാലത്ത് അരക്കാൻ കൊണ്ടു വച്ചെടുക്കുന്ന ഒരാളുണ്ടായിരുന്നു

രണ്ടാമതും പറഞ്ഞു പരിശുദ്ധമായ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ പങ്കെടുത്ത ഒരാൾ ഈ ഒരാൾക്കുന്നുണ്ട് അയാൾ എഴുന്നേറ്റ് നിൽക്കേണ്ടതാണ് എന്ന് പറഞ്ഞു അപ്പോൾ മൂന്നാമത് പറഞ്ഞു ഇന്ന് സുബീജമായ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ പങ്കെടുത്ത ഒരാൾ ഈ സദസ്സിലുണ്ട് നിന്നില്ലെങ്കിൽ അയാളുടെ വിലായത്തിനെ ഞാൻ എടുത്തു മാറ്റുന്നതാണ് പറഞ്ഞു അപ്പോൾ തിരുമ്പാ കൊണ്ട ചുറ്റിനാളെ എഴുന്നേറ്റു പോകുന്നതാണ് ചരിത്രം തിരുമ്പാ കൊണ്ട ചുരുക്കനാളെ എഴുന്നേറ്റുനിന്ന് പറഞ്ഞു അവിടെ നിന്ന് എന്റെ വശമാക്കരുത് എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു അപ്പൊ നമ്മുടെ വാങ്ങണം എന്നിട്ടൊരു വാതില് തുറന്നിട്ട് അതിന്റെ അപ്പുറത്ത് കാത്തി വായിലടച്ചു എന്നാണ് പിന്നാലും കണ്ടിട്ടില്ല സാധാരണ ഒരു വാതില് ഒരു വാതിലും തുറന്നിട്ട് അപ്പുറത്ത് കാത്തി വായിലടച്ചതാണ് പിന്നാലും കണ്ടില്ല എന്നാണ് അപ്പൊലിയാടെ കൂട്ടത്തിൽ പല ആൾക്കാരുണ്ട് ഒരാൾ വലിയ അയാൾക്കും അറിയാം മറ്റുള്ളവർക്കും അറിയാം അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഒരാൾ വലിയ മറ്റുള്ളവർക്കറിയാം അയാൾക്കറിയില്ല അങ്ങനെയുള്ളവരുണ്ട് വലിയാണെന്ന് അയാൾക്കറിയാൻ മറ്റുള്ളവർക്കറിയില്ല അങ്ങനത്തെ അങ്ങനത്തെ ആളുകളെ ഒരാൾ ഉണ്ടായിരിക്കും അയാൾക്കും പറഞ്ഞിട്ടുണ്ട് വരണം എന്നില്ല മറ്റുള്ളവർക്കും അറിഞ്ഞു വരണം എന്നില്ല അപ്പൊ ആർക്കും അറിയാത്ത അവര്യാക്കന്മാരുണ്ട് അവനാൽ അറിയണ അവര്യാക്കന്മാരുണ്ട് വേറുള്ളവർക്ക് അറിയുന്ന അവലക്കന്മാരുണ്ട് എല്ലാവർക്കും അറിയാവുന്ന ഔിയാക്കന്മാരുണ്ട് എല്ലാവർക്കും അറിയാവുന്ന ഔലിയാക്കന്മാരെയാണ് എന്ന് പറയുന്നത് എല്ലാ സ്വഹാപത്വം എന്നാണ് എല്ലാ അമ്പിയാക്കളും എല്ലാ സ്വഹാപത്വം അതുകൊണ്ട് എല്ലാ കാലഘട്ടത്തിലും ഔലിയാക്കന്മാരുണ്ടാക്കുന്ന എല്ലാ കാലത്തും ഒന്നാം സൂര്യൻ നേതൃത്വം എല്ലാമുണ്ടാവും ആൾക്കാരുണ്ടോ എല്ലാ കാലത്തും ഉണ്ടാവുമെന്നാണ് എല്ലാ കാലത്തും അതുകൊണ്ട് ഔലിയാക്കന്മാരില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരിക്കില്ല ഔലിയാക്കന്മാർക്ക് നേതൃത്വം കൊടുക്കുന്ന ഏഴ് വൻകരയിലേക്ക് നിശ്ചയിക്കപ്പെട്ട ആളുകളുണ്ട് അവർക്ക് ഔത്താവുകൾ എന്ന് പറയുന്നു കൂടത്തിൽ ശരീരത്തിൻ്റെ ഇൽമുകളിൽ നന്നായി അവഗാഹമുള്ള ചില ആളുകൾ ഉണ്ടായിരിക്കും അവർക്ക് എന്ന് പറയുന്നു ഇങ്ങനെ ഔലിയാക്കന്മാർ ഒരുപാട് കാറ്റഗറി ഉണ്ട് അവർക്ക് ഒരുപാട് പേരുകളും ഉണ്ട് എല്ലാ കാലത്തും ഔലിയാക്കൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ ഉണ്ടാവും അവർക്ക് പുത്തുകൾ എന്ന പേര് പറയും ഈ കാലത്തും ഉണ്ടാവും ഇന്നുണ്ടാവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയും ലോകത്തൗലിയാക്കന്മാരുണ്ടാവും നാളെ ഒന്നാം തീയതി സൂര്യൻ പടിഞ്ഞാറ് നോക്കുന്നത് വരേക്കും ലോകത്തൗലിയാക്കന്മാരുണ്ടാവും അതുകൊണ്ട് സ്വാധീനങ്ങളായ ആളുകളെ നമ്മൾ ശരിക്കും മനസ്സിലാക്കും അവരെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നമ്മൾ